ഇതിനകത്ത് വെച്ച് വരാൻ പോകുന്നു. ഇതാണ് കർത്താവ് പറയുന്ന കാര്യങ്ങൾ. അത് കാരണം വളരെ ശ്രദ്ധയായിരിക്കുക, നിങ്ങളുടെ പ്രാർത്ഥന ശക്തിപ്പെടാനാണ്. ഹല്ലേലൂയ. ഞാൻ ഇത് സംഭവിക്കുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു അടയാളം പറയാം. നിങ്ങൾ പത്രത്തിൽ വായിക്കും, ദർശനമുണ്ട്. ഇത് സംഭവിക്കുന്നത് ഇവിടെ ചില മാറ്റങ്ങൾ ദൈവം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നോക്കട്ടെ, ഞാൻ ഈ പറഞ്ഞത് സംഭവിക്കുമ്പോൾ നിങ്ങൾ എന്നെ ഓർത്തോളണം.
ദൈവത്തിന്റെ ഹല്ലേലൂയ. കർത്താവിൽ പ്രിയരെ, നമ്മൾ സാധാരണ ജീവിതം നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് നമ്മളായിരിക്കുന്ന ഒരു കുടുംബത്തിൽ സ്വസ്ഥമായി നമ്മൾ ജീവിക്കുക, ആരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ആരുടെ മേൽ ഒന്നും നമ്മൾ പോകുന്നില്ല. അങ്ങനെ ഒരു ജീവിതം നമ്മൾ നയിക്കുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, ആ സമയമാണ് ദൈവത്തെ നമുക്ക് അറിയത്തില്ല, പക്ഷെ ആ സമയമാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. ഇത് മനസ്സിലാക്കിക്കൊള്ളുക. അതായത് സാധാ ജീവിതമാണ്, നമുക്ക് അത്ര വലിയ പ്രാർത്ഥന അനുഭവങ്ങളോ ദൈവ അനുഭവങ്ങളോ ഒന്നും നമുക്കില്ല. പക്ഷേ നമുക്കുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നല്ലൊരു സാധാരണ ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ആ സമയത്താണ് ദൈവം നമ്മളെ തൊടുന്നത്, ദൈവം നമ്മളെ സ്പർശിക്കുന്നത്. എപ്പോഴാണ് ദൈവം നമ്മളിൽ നിന്ന് അകന്ന് മാറുന്നത് എപ്പോഴാണ് എന്ന ഒരു ചോദ്യം വന്നാൽ അതിന് ഉത്തരമുണ്ട്. നമ്മളിൽ ദൈവം പ്രവർത്തിക്കുന്നില്ല, നമ്മളിൽ ദൈവം അത്ഭുതങ്ങളോ അടയാളങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ജോലിയുണ്ട്, മേൽഗതിയില്ല. കുറേ വർഷമായി നമ്മൾ താഴോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം ഒരു പരിധിവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, മനസ്സിലാക്കി തിരുത്തേണ്ടതാണ്. അതാണ് ഇന്ന് എടുക്കുന്ന ക്ലാസ്. അതാണ് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, സാധാരണ ജീവിതം നയിക്കുമ്പോൾ ദൈവം തൻ്റെ കൃപാവരങ്ങൾ, ശക്തി ഒക്കെ നമുക്ക് തരും. പക്ഷെ നമുക്ക് അത് അനുഭവിക്കാൻ പറ്റത്തില്ല. പക്ഷെ ദൈവം നമ്മളെ വിളിക്കുന്നുണ്ട്. എവിടെ ചെന്നാലും ദൈവദാസന്മാർ പറയും, ദൈവം നിന്നെ വിളിച്ചു, ദൈവം നിന്നെ തൊടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് പറയും. പക്ഷെ നമുക്ക് അനുഭവമൊന്നും കാണത്തില്ല. പക്ഷേ ദൈവത്തിൻ്റെ കൃപ എപ്പോഴെങ്കിലും എവിടെങ്കിലും വെച്ച് നിൻ്റെ മേൽ ഇറങ്ങി വന്നു കഴിയുമ്പോൾ നീ ആ സമയം മുതൽ നീ ഉത്തരവാദിത്തമുള്ളവനാണ്. ഒരിക്കൽ കൂടി ഓർക്കുക, സാധാ ജീവിതം നയിച്ചപ്പോഴൊക്കെ ദൈവം നമ്മൾക്ക് എന്ത് ചെയ്തു? നമ്മളെ ദൈവം സ്നേഹിച്ചിരുന്നു. ദൈവത്തിൻ്റെ പിന്നെ കൃപയും കാര്യങ്ങളെല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിൽ നിന്ന് ഇപ്പോൾ ദൈവം നമ്മുടെ കൂടെ ഇല്ല, ഇപ്പം നമ്മുടെ കൂടെ ദൈവം പ്രവർത്തിക്കുന്നില്ല, നമ്മളും ദൈവത്തിൽ നിന്ന് അകന്ന് നിൽക്കുകയാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യം ഒന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എവിടേക്കോ ഒരു സ്പേസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ദൈവം നമ്മളെ സാധാരണ ജീവിതം നയിച്ചുകൊണ്ടിരുന്നപ്പോൾ വിളിച്ചിട്ട് എന്ത് ചെയ്തെന്നറിയോ? ദൈവം തൻ്റെ കൃപയുടെ ഉത്തരവാദിത്വം നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവച്ചു തന്നു. നമ്മുടെ ദേഹത്ത് കൊണ്ടുവന്ന് കൃപയുടെ ഉത്തരവാദിത്വം വെച്ചു തന്നു. ഈ കൃപയുടെ ഉത്തരവാദിത്വം നമ്മളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ സമയം, എൻ്റെ വോയിസ് കറക്റ്റാണോ? കേൾക്കുന്നുണ്ടോ?
ഉണ്ടോ? വോക്കൽ കറക്റ്റ് അല്ലേ? ആ, കൃപയുടെ ഉത്തരവാദിത്വം നമ്മളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ ആ സമയം നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്. ആ സമയം മുതൽ നമ്മൾ ആലോചന വിട്ട് പോവുകയാണെങ്കിൽ, ആ സമയം മുതൽ നമ്മൾ ആലോചന വിട്ടു പോകുക. എന്താ ആലോചന വിട്ടു പോകുക? ഈ കൃപയുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ വരങ്ങൾ, പ്രാർത്ഥന, പ്രസംഗം, പാട്ട് പാടാനുള്ള ശക്തി, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു. വന്ന് അങ്ങോട്ട് കഴിഞ്ഞു. അതങ്ങോട്ട് വന്നു. നമ്മൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ആലോചനയ്ക്കൊരു വ്യത്യാസം വന്നു. അവിടെയാണ് നമ്മൾ തോക്കാൻ തുടങ്ങുന്നത്. നമ്മുടെ ആലോചനയ്ക്ക് ചേഞ്ച് വരാൻ തുടങ്ങി. എന്താണ് നമ്മുടെ ആലോചന എങ്ങനെ പോയി? നമ്മുടെ ആലോചന നമ്മൾ ആദ്യം പറഞ്ഞ സാക്ഷ്യത്തിൽ നിന്ന്, നമ്മൾ ദൈവത്തിൻ്റെ കൂടെ നടന്നപ്പോൾ ലഭിച്ച സന്തോഷത്തിൽ നിന്ന് ഒക്കെ നമ്മുടെ ആലോചന പതുക്കെ തിരിയാൻ തുടങ്ങി. നമ്മളിങ്ങനെ എപ്പോഴും ആലോചിക്കുന്നത് വേറെ കാര്യങ്ങളാണ്, നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് വേറെ കാര്യങ്ങളാണ്. ആലോചനകളെല്ലാം ചേഞ്ച് ആവാൻ തുടങ്ങി. ആ ചേഞ്ച് ആവാൻ തുടങ്ങുന്ന ആ സമയം മുതൽ നമ്മൾ ഏതിലാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ആലോചിച്ചിരിക്കുന്നത് അതിലേക്ക് നമ്മൾ സഞ്ചരിക്കാൻ തുടങ്ങും. അതിലേക്ക് സഞ്ചരിക്കാൻ നോക്കിയോണേ, ദൈവ കൃപ നൽകി വിളിച്ചതാ. കൃപയുടെ ഉത്തരവാദിത്തം, ദൈവം ഏൽപ്പിച്ച കൃപയുടെ ഉത്തരവാദിത്തം നമ്മളെ ഏൽപ്പിച്ചു. നമ്മളെ ഏൽപ്പിച്ച സമയം മുതൽ ദൈവം ശ്രദ്ധിക്കും നമ്മുടെ ആലോചന എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ദൈവം ശ്രദ്ധിക്കും. ഹല്ലേലൂയ, യേശു ആരാധന. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഈ ആലോചന വിട്ടു പോയി കഴിഞ്ഞാൽ ദൈവം എന്തൊരുടെ നിങ്ങൾക്ക് തന്ന കൃപാവരദാനങ്ങൾ ദൈവം മറ്റൊരാൾക്ക് നൽകാനായിട്ട് പ്ലാൻ ചെയ്യും. നിങ്ങൾക്ക് തന്ന കൃപാവരദാനങ്ങൾ ദൈവം മറ്റൊരാൾക്ക് നൽകും. നിങ്ങളെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് മറ്റൊരാൾ ചെയ്യുന്നത് നിങ്ങൾ കാണാനിടയാകും. അത് ദൈവത്തിൻ്റെ കൃപാവരദാനങ്ങൾ ഒരിക്കലും കെട്ടി സൂക്ഷിക്കാൻ ആർക്കും പറ്റത്തില്ല. ദൈവത്തിൻ്റെ സുവിശേഷത്തെ ആർക്കും കെട്ടാൻ പറ്റത്തില്ലെന്ന് ബൈബിൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ പ്രവചനം, ദർശനം, ഡെലിവറൻസ്, രോഗശാന്തി, ഇതൊന്നും ഒരിക്കലും കെട്ടി ഒരാൾക്ക് നശിപ്പിച്ച് ഒരാൾക്ക് ജനത്തിന് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ദൈവം നമ്മൾ ആലോചനയിൽ നിന്ന് നമ്മുടെ ആലോചനയൊക്കെ വഴിതെറ്റി വേറെ വഴി കൂടെ പോയി നമുക്ക് നൽകിയ കൃപാവരം അടുത്ത ആളിലേക്ക് പോകും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൻ്റെ ഒരു ഉദാഹരണമാണ് നിങ്ങളുടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്ന് സാവൂൾ രാജാവിനെ നിങ്ങളിന്ന് എടുത്തു. ഞാൻ വളരെ പെട്ടെന്ന് കാര്യം പറഞ്ഞു നിർത്താം. സാവൂൾ രാജാവ് സാധാരണക്കാരനായി, ഒരു അപ്പൻ്റെ അമ്മയുടെ മകനായി, ഒരു ദോഷവും ചെയ്യാതെ സാധാരണക്കാരനായി ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവനെ പൊതിഞ്ഞു. അവനെ പേര് ചൊല്ലി വിളിച്ചു. അവൻ പ്രവാചകന്റെ അടുക്കൽ എത്തുന്നത് വരെയും അവൻ്റെ തലയ്ക്ക് മേളിൽ ആ കൃപാവരം ഉണ്ടായിരുന്നു.
അവൻ സാമുവേൽ പ്രവാചകന്റെ അടുത്തെത്തി. സാമുവേൽ പ്രവാചകൻ അവനെ ബ്ലെസ് ചെയ്യുന്നു. അവൻ ആ ബ്ലെസ്സിങ് മേടിച്ചുകൊണ്ട് സാവൂൾ രാജാവ് തിരിച്ചു വരുന്നത് അഭിഷിക്തനായിട്ടാണ്. അഭിഷിക്തൻ നിലനിൽക്കുന്നിടത്തോളം സാവൂൾ രാജാവിനെ സപ്പോർട്ട് ചെയ്ത് പ്രവാചകനും ദൈവവും ഒരുപോലെ നിന്നു. ജനം മുഴുവൻ അവനെ അറിയത്തില്ലെങ്കിൽ പോലും ദൈവം പരിചയപ്പെടുത്തി കൊടുക്കാൻ പോലും തയ്യാറായി. സാവൂൾ രാജാവിനെ ഇസ്രായേൽ ജനത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് ദൈവമാണ്. അത്രയും കാരണം അവൻ സാധാരണക്കാരനായിരുന്നു. അവൻ ഒന്നും ചെയ്യാൻ തുടങ്ങിയില്ല. സാവൂൾ രാജാവ് ഒന്നും ചെയ്യാൻ തുടങ്ങിയില്ല, സാധാരണക്കാരനായിരുന്നു. അത് കഴിഞ്ഞ് സാവൂൾ രാജാവിന് ഉത്തരവാദിത്ത, കൃപയുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുത്തു. ഉത്തരവാദിത്വം സാവൂൾ രാജാവിന് ലഭിച്ച സമയം മുതൽ അവൻ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി. അവൻ ദൈവ ആത്മാവിൽ നിറഞ്ഞ് അവൻ ഇസ്രായേലിന് സംരക്ഷണം നൽകി. പക്ഷെ എന്ത് സംഭവിച്ചു? സുഖങ്ങൾ കയറി വന്നു, സന്തോഷങ്ങൾ കയറി വന്നു. അവൻ ആലോചനകൾ മാറാൻ തുടങ്ങി. അവൻ്റെ ആലോചനയിൽ ആഭിചാരക്കാരന്മാരെ അന്വേഷിക്കാൻ തുടങ്ങി. അവൻ്റെ ആലോചനയിൽ തിന്മ വരാൻ തുടങ്ങി. അവൻ്റെ ആലോചനയിൽ ദൈവത്തിൽ നിന്ന് അകലുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ആ ക്ഷണം മുതൽ ദൈവം സാവൂളിനോടുള്ള കൃപ, കൊടുത്ത കൃപ അടുത്ത ദാവീദിലേക്ക് പോകാൻ തുടങ്ങി. ഇതാണ് ഞാൻ നിങ്ങളുടെ പറഞ്ഞു വരുന്നത്. അപ്പൊ നിങ്ങളുടെ ആലോചനയിലും നിങ്ങളുടെ ചിന്തയിലും ഇരിക്കുവാണ് ദൈവം കൂടെ നിൽക്കണോ, ദൈവം കൂടെ നിൽക്കണ്ടായോ. നിങ്ങളാണ് തീരുമാനം എടുക്കണ്ടേ. നിങ്ങൾ ഏത് സമയവും നിങ്ങളുടെ ആലോചന എന്തിനെക്കുറിച്ചാണ്? നിങ്ങൾ എന്താണ് ആലോചിക്കുന്നത്? എല്ലാ സമയവും ഏത് നേരവും 24 മണിക്കൂർ നീ എന്താണ് ആലോചിക്കുന്നത്? ആ ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് കൃപ നിന്നിൽ നിൽക്കണോ വേണ്ടായോ, സംരക്ഷിക്കണോ ഉയർത്തണോ എന്ന് തീരുമാനമെടുക്കുന്നത്. നിന്റെ ആലോചന പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കാം. ഒന്ന് കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചോളുക. യേശുവേ ആരാധന. നിങ്ങളുടെ ആലോചന ദൈവഹിതമാകട്ടെ, ദൈവത്തിന്റെ കൃപയ്ക്ക് കീഴിൽ വരട്ടെ, ദൈവത്തിന്റെ ശക്തിയുടെ കീഴിൽ വരട്ടെ, ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ കീഴിൽ വരട്ടെ. നിങ്ങളുടെ ആലോചന വളരെ ശക്തിയുള്ള, അതിൻ്റെ അകത്തൊരു തീ ഉണ്ടാകട്ടെ ആ ആലോചനയിൽ, പരിശുദ്ധാത്മാ അഭിഷേകം ഉണ്ടാകട്ടെ ആ ആലോചനയിൽ. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ. അപ്പോൾ ഈ സാവൂളിന്റെ ലക്ഷ്യം മാറി. സാവൂളിന്റെ ലക്ഷ്യം മാറിയതും ദൈവം സാവൂളിനെതിരായി. ദൈവം പറഞ്ഞു, അവൻ്റെ ജീവനെ ഞാൻ സംരക്ഷിക്കത്തില്ല, അവൻ്റെ നാമം ഞാൻ സംരക്ഷിക്കത്തില്ല, അവൻ്റെ പിൻതലമുറയെ ഞാൻ സംരക്ഷിക്കത്തില്ല. അവിടെ മുതൽ സാവൂൾ ദൈവത്തിൽ നിന്ന് ഒറ്റപ്പെടാൻ തുടങ്ങി. ഞാനൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുവാണ്. സാവൂളിനെ പരിചയപ്പെടുത്താനും സാവൂളിനെ ഉയർത്തി പറയാനും തയ്യാറായത് ദൈവമാണ്. ദൈവം കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ സാവൂളിനെ ജനം പോലും കൈയൊഴിഞ്ഞു. ജനം പോലും കൈയൊഴിയുന്ന അവസ്ഥ വന്നു. ദൈവം കൈയൊഴിഞ്ഞപ്പോൾ ജനവും കൂടെ കൈയൊഴിയുന്ന അവസ്ഥ വന്നു. കർത്താവിൽ പ്രിയ ദൈവ മക്കളെ, നിങ്ങളെ ദൈവം വിവാഹ ജീവി, ചിലവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ ഈ കൗൺസിലിങ്ങിനൊക്കെ വരുന്ന സമയത്ത് ചിലവരുടെ തലയിൽ കൈവെക്കുമ്പോൾ ഇങ്ങനെ പറയും, നിങ്ങൾക്ക് ദൈവവിളി ഉണ്ടായിരുന്നല്ലോ എന്ന് നമുക്ക് മനസ്സിലായിട്ട് നമ്മൾ അവരോട് ചോദിക്കാറുണ്ട്, ദൈവവിളി ഉണ്ട്. അപ്പോൾ പറയോ, ഞാൻ കല്യാണത്തിന് മുമ്പ് ഭയങ്കര പ്രാർത്ഥനയും കരിസ്മാറ്റിക്കുമായിട്ടൊക്കെ നടന്നതാണ്, ഇപ്പോഴോ കല്യാണത്തിന് ശേഷം ഞാനതെല്ലാം നിർത്തി, ഇപ്പം ജീവിത വര. അപ്പം എന്താണ് സംഭവം? കൃപയിൽ നിന്നകന്നു. മനസ്സിലാകുന്നുണ്ടോ? കൃപയിൽ നിന്നകന്നു, കൃപയിൽ നിന്നകന്നു. ഇന്ന് മക്കളായി എല്ലാമായി. ഇപ്പോഴത്തെ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ മുന്നോട്ട് വണ്ടി പോകുന്നില്ല, മുന്നോട്ട് പോകുന്നില്ല. ആര് എവിടെയൊക്കെ തൊട്ടാലും എവിടെ എല്ലാം എതിരായിക്കൊണ്ടിരിക്കുക, എല്ലാ പ്ലാനുകളും നശിച്ചുകൊണ്ടിരിക്കുക. നിന്റെ പ്ലാൻ നശിച്ചുകൊണ്ടിരിക്കുക, നിന്റെ ഒന്നും നടക്കുന്നില്ല. നീ പെട്ടെന്ന് നടന്നുകൊണ്ടിരുന്ന നീ സ്റ്റോപ്പായിരിക്കുവാണ്. പെട്ടെന്ന് ആരോ പിടിച്ചു നിർത്തിയ കണക്ക് നിന്നെ പിടിച്ചു നിർത്തിയിരിക്കുക. നിന്റെ ഒരു പ്ലാനും നടക്കുന്നില്ല. നീ ആരെയൊക്കെ ആശ്രയം വെച്ചോ അവരെല്ലാം നിന്നെ ചതിച്ചോണ്ടിരിക്കുക. നീ ആരെയൊക്കെ ലക്ഷ്യം കണ്ടോ അവരെല്ലാം നിനക്കെതിരായിക്കൊണ്ടിരിക്കുക. എങ്ങനെ എതിരാവുന്നു? സാവൂളിനെ പഠിച്ചു നോക്ക്, അപ്പൊ മനസ്സിലാവും. സാവൂളിനെ പഠിക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ എതിര് വന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ വിശ്വാസം വെച്ചവരൊക്കെ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതിൻ്റെ കാരണം എന്താണ്? സാവൂളിനെ പഠിക്ക്. സാവൂളിനെ പോലെയാണോ നമ്മൾ ഇപ്പോൾ ആയിത്തീർന്നിരിക്കുന്നതെന്ന് പഠിച്ചു നോക്ക്, എല്ലാവരും എതിരായി മാറും. യേശുവേ ആരാധന, യേശുവേ ആരാധന. നമ്മൾ അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ആലോചന തെറ്റി നമ്മൾ തിന്മകൾ, ദൈവത്തിന് അരുതാത്ത, ദൈവം വിലക്കിയിരിക്കുന്ന തിന്മകൾ നിങ്ങൾ ചെയ്താലും നിങ്ങളുടെ മനസ്സ് ദൈവത്തോട് ചേർന്ന് നിന്നാൽ, ദൈവമേ തെറ്റുപറ്റിപ്പോയി, ദൈവമേ എന്നെ ഒന്ന് നന്നാക്കിയെടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മനസ്സ് ഒന്ന് ചേർന്ന് നിന്നാൽ അത്ഭുതങ്ങൾ നടക്കും. ഹല്ലേലൂയ. അതേസമയം നിങ്ങൾ ന്യായീകരിക്കരുത്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ തെറ്റ്, ഞാനിങ്ങനാണ്, എനിക്കിങ്ങനെ പറ്റൂ, അതൊന്നും പറ്റത്തില്ല. ദൈവത്തിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ച് നിങ്ങൾ അതിനെ മാപ്പ് പറയാനും ദൈവത്തിൻ്റെ പ്രിൻസിപ്പിളിൽ നിങ്ങളായി തീരാനും തയ്യാറായി നോക്ക്. അല്ലാതെ നിങ്ങൾക്കൊരു പ്രിൻസിപ്പിൾ ഉണ്ടാക്കുക, ഈ വേൾഡിൽ ഒരു പ്രിൻസിപ്പിൾ അതനുസരിച്ചിട്ടാണ് പോകേണ്ടത്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിൽ നിന്ന് പുറത്ത് ചാടിയ, അപ്പോസ്തലിക ഉപദേശത്തിൽ നിന്ന് പുറത്ത് ചാടിയ ചില സഭകളുണ്ട്, അവർക്കൊക്കെ അത് പറയാൻ പറ്റും. എന്നാൽ ദൈവത്തിൻ്റെ പ്രിൻസിപ്പിളിന് മാറ്റമില്ല. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിൻസിപ്പിളിലേക്ക് വരണം. വന്നിട്ട് നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ ഈ പോക്ക് ശരിയാണോ, നിങ്ങളുടെ ഈ പോക്ക് കറക്റ്റാണോ, നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ചിന്തിച്ചു നോക്കിയിട്ട് നിങ്ങൾ തിരുത്താൻ തയ്യാറായ കൃപ നിങ്ങളിൽ നിന്ന് അകന്നു മാറത്തില്ല. ആ സമയം മുതൽ നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാൻ തുടങ്ങും. നീ ദൈവത്തിൻ്റെ പ്രിൻസിപ്പിൾ പഠിക്കുക. ദൈവം നിന്നെക്കുറിച്ച്, ദൈവം എന്താണ് മനുഷ്യനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, എന്തൊക്കെ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, അത് നീ പഠിക്കുക. അത് പഠിച്ചതിന് ശേഷം, അല്ലെങ്കിൽ നീ പ്രസംഗം കേട്ട് പഠിക്ക്, അല്ലെങ്കിൽ നീ ബൈബിൾ എടുത്ത് നോക്ക്, നീ എന്താണ് ചെയ്യേണ്ടതെന്ന് അതിൻ്റെ അകത്തുണ്ട്, അത് പഠിക്ക്. അത് പഠിച്ചതിന് ശേഷം നീ അതിലേക്ക് മാറാമെന്ന് പറഞ്ഞുകൊണ്ട് അനുതപിച്ച് നോക്ക്, അപ്പോൾ നിന്റെ പ്രാർത്ഥന കേൾക്കും. ഞാൻ ഉറപ്പ് പറയുന്നു, കേൾക്കും, കേൾക്കാതിരിക്കത്തില്ല.
ഹല്ലേലൂയ. കേൾക്കും, കേൾക്കാതിരിക്കത്തില്ല. ഞാൻ പറയാം, ദൈവത്തിൻ്റെ ഇഷ്ടം സാവൂൾ രാജാവിനെ പൊട്ടിച്ചുകൊണ്ടാണ് ദാവീദ് ഭരണത്തിലേറ്റത്. ആമേൻ, ഹല്ലേലൂയ. സാവൂൾ രാജാവിനെ പൊട്ടിച്ചുകൊണ്ടാണ് ഭരണത്തിലേറ്റത്. ദാവീദ് ഭരണത്തിൽ കയറി കൊട്ടാരമായി, പണമായി, ശത്രുരാജ്യങ്ങളുടെ എണ്ണം കുറയാൻ തുടങ്ങി. ദാവീദിന് എന്തു തോന്നി? ദാവീദിൽ ശരീരത്തെ പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധത്തിൽ ഇച്ഛകൾ വർദ്ധിക്കാൻ തുടങ്ങി. ദാവീദ് തനിക്ക് ഇഷ്ടമുള്ളവരെയൊക്കെ കല്യാണം കഴിക്കാൻ തുടങ്ങി. ധാരാളം പേരെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ടും ദാവീദിന് വീണ്ടും തൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഇച്ഛകൾ കൊണ്ട് ദാവീദിൽ നിറഞ്ഞു. ദാവീദ് എന്തു ചെയ്തു? തൻ്റെ മുമ്പിൽ ആയിരുന്ന താൻ കണ്ട ഒരു ലേഡിയെ പോലും സ്വന്തമാക്കി. അവൾക്ക് ഭർത്താവുണ്ടായിരുന്നു, എന്നിട്ട് പോലും സ്വന്തമാക്കി. എന്നാൽ ഈ വലിയ പാപം ദാവീദിനെ ദൈവത്തിൻ്റെ പ്രിൻസിപ്പിൾ ഓർമ്മപ്പെടുത്തി കൊടുത്തു. ഒരു നാഥാൻ പ്രവാചകൻ വഴിയാണ് ഓർമ്മപ്പെടുത്തിയത്. പക്ഷെ അതിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ പ്രിൻസിപ്പിളുണ്ട്. ആ പ്രിൻസിപ്പിൾ കേട്ട് ദാവീദ് പെട്ടെന്ന് വിറയ്ക്കാൻ തുടങ്ങി. അല്ലാതെ ദാവീദിൻ്റെ പ്രിൻസിപ്പിളിലേക്ക് ദൈവത്തെ വരുത്താൻ ദാവീദ് തയ്യാറായില്ല. ദാവീദ് പറയും, ഞാൻ രാജാവല്ലേ, എൻ്റെ മൈൻഡൊക്കെ ഓക്കെ ആയിരുന്നാലേ യുദ്ധവും രാജ്യവും ഒക്കെ എനിക്ക് നയിക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് എൻ്റെ മൈൻഡിന് ഓക്കെ ആയ രീതി എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്നൊന്നും ദാവീദ് പറഞ്ഞില്ല. ദൈവത്തിൻ്റെ പ്രിൻസിപ്പിളിലേക്ക് ദാവീദ് കൺവെർട്ടായി. ദാവീദ് കൺവെർട്ടായി. ദാവീദ് താൻ ചെയ്ത തെറ്റ് ഏറ്റു പറയാൻ ദാവീദ് തയ്യാറായി. ആ തയ്യാറായപ്പോൾ ദാവീദിനെ ദൈവം അവഗണിച്ചില്ല, ദാവീദിനെ ദൈവം കൈയൊഴിഞ്ഞില്ല. ദൈവം ദാവീദിനെ സാവൂളിനെ പറഞ്ഞതുപോലെ ഒരു വാക്ക് പോലും ദാവീദിനെ പറഞ്ഞില്ല. ഇതാണ് ഞാൻ ഈ രാത്രി നിങ്ങൾ കേൾക്കേണ്ടത്. ഇതാണ്. അതായത് നിങ്ങൾ നിങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാഗമാണ് കറക്റ്റ്, ദൈവത്തിൻ്റെ ഭാഗം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇരിക്കുന്നതാണ് നിങ്ങളുടെ കുടുംബം തകരുന്നത്, ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് രോഗിയായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിൽ ആ ശബ്ദം ഉയർന്നതാണ് നിങ്ങൾ ഈ തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. അത് നിർത്ത്. നിങ്ങൾ നിർത്തിയിട്ട് ദൈവത്തിൻ്റെ പ്രിൻസിപ്പിളിലേക്ക് നിങ്ങൾ വരിക. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തുതി. അപ്പൊ ദൈവത്തിൻ്റെ പ്രിൻസിപ്പിളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ദാവീദിന് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായി. കുടുംബം വിട്ട് പോകേണ്ട അവസ്ഥ വന്നു. കുടുംബം വിട്ട് പോയിട്ടും ദാവീദ് ഒരു നിമിഷം പോലും മന്ത്രവാദി അന്വേഷിച്ചില്ല. ദാവീദ് ഒരു നിമിഷം പോലും പക്ഷിശാസ്ത്രം പറയുന്നവരെ അന്വേഷിച്ചില്ല. എനിക്കെപ്പോൾ കുടുംബത്തിലേക്ക് കയറി ചെല്ലാം, എനിക്ക് എപ്പോൾ രാജാവാകാൻ സാധിക്കും എന്നൊരു മൃതസന്ദേശകന്റെ അടുക്കൽ പോലും ദാവീദ് പോയില്ല. ആ സമയത്തെല്ലാം ദാവീദ് സങ്കീർത്തനങ്ങൾ എഴുതി. ആ സമയത്തെല്ലാം ദാവീദ് ദൈവത്തിനെ പുകഴ്ത്തിക്കൊണ്ട് പാട്ടുകൾ പാടാൻ തുടങ്ങി. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഞാൻ പറഞ്ഞുതരാം.
പൗലോസ് പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ കിടക്കുമ്പോഴാണ് എനിക്ക് ഉൾക്കാഴ്ചകൾ ഉണ്ടാവുന്നത്. ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ എനിക്ക് ഒരുപാട് വെളിപാടുകൾ ലഭിക്കുന്നു, ഞാൻ ഒരുപാട് ഉൾക്കാഴ്ചകൾ കൊണ്ട് നിറയുന്നു എന്ന് പൗലോസ് പറയുകയാണ്. ഹല്ലേലൂയ, യേശുവേ ആരാധന. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, വളരെയേറെ പീഡനങ്ങൾ ദാവീദിന് വന്ന സമയത്ത്, ദാവീദിന്റെ മനസ്സ് കലങ്ങിയ സമയത്ത് ദാവീദ് എന്താ ചെയ്തത്? ദാവീദ് ഒരു മന്ത്രവാദിയോ ഒരു ജ്യോതിഷന്റെ അടുത്തോ പോവാതെ അനുതാപ ഹൃദയത്തോടുകൂടി ദൈവത്തിന്റെ മുമ്പിൽ തനിക്കുണ്ടായ കഷ്ടതകൾക്കും തനിക്കുണ്ടായ ദുരിതങ്ങൾക്കും തനിക്കുണ്ടായ എല്ലാ മേഖലകൾക്കും ഞാൻ അമ്മയുടെ ഉദരം മുതലേ പാപിയാണെന്ന് പറഞ്ഞ് മാറത്തടിച്ച് സ്വന്തം ജനനത്തെ ഓർത്ത് കരഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ എളിമപ്പെടാൻ ദാവീദ് തയ്യാറായപ്പോൾ ഒരിക്കൽ പോലും ദാവീദിനെ ദൈവ സാവൂളിനെ പറഞ്ഞതുപോലെ പറഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. ദാവീദിനെ ചേർത്ത് കൊള്ളാനാണ് ദൈവം തയ്യാറായത്. ദാവീദിന് നഷ്ടപ്പെട്ടത് തിരിച്ചു കൊടുക്കാനാ ദൈവം തയ്യാറായത്. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിൽ പ്രിയരെ, വരപ്രാപ്തരായിട്ടുള്ളവർ ഈ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചുകൊള്ളുക. വരപ്രാപ്തരായിട്ടുള്ളവർ, കർത്താവിൻ്റെ വരമുള്ളവർ ഈ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചുകൊള്ളുക. വരപ്രാപ്തരായിട്ടുള്ളവർക്ക് ദൈവിക ശക്തി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിലേക്ക് പോകും. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വരമുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ പ്രാർത്ഥന ചൈതന്യം നിങ്ങൾ നേടിയിട്ടുള്ളവരാണെങ്കിൽ അത് കെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിച്ചോളണം. അത് കെട്ടുപോകരുത്. അത് കെട്ടുപോയി കഴിഞ്ഞാൽ അപകടമാണ്. അതായത് വരപ്രാപ്തവരുടേക്ക് അവർക്ക് ദൈവശക്തിയുണ്ട്, ദൈവ ആത്മാവുണ്ട്. ശ്രദ്ധിക്കണമേ, വരപ്രാപ്തർക്ക് വരപ്രാപ്തി നേടിയവർ, അതായത് ദൈവത്തിൻ്റെ ഗിഫ്റ്റൊക്കെ നേടിയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ദൈവത്തിൻ്റെ ശക്തിയുള്ളവരാ, ദൈവത്തിൻ്റെ ആത്മാവുള്ളവരാ. അവരുടെ നാവിൽ നിന്ന് വരുന്ന വാക്കനുസരിച്ച് ദൈവം പ്രവർത്തിക്കും. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മുഴകൾ മാറട്ടെ എന്ന് ആ വരപ്രാപ്തരായ വ്യക്തി എന്ന നിലയിൽ പറയുമ്പോഴാണ് ആ ദൈവം പ്രവർത്തിക്കുക. അത് ഓൺ the സ്പോട്ടിൽ പ്രവർത്തിക്കുക. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. വരപ്രാപ്തർക്ക് അവർക്ക് ദൈവാത്മാവുണ്ട്, അവർക്ക് ദൈവിക ശക്തിയുണ്ട്. ഇവരുടെ ദൈവിക ശക്തിയും ദൈവാത്മാവും ഇവർക്ക് നഷ്ടമാകും. ഇവർക്ക് നഷ്ടമാകുന്ന ആ സമയം മുതൽ ഇവർ നിലംകുത്തനെ വീഴാൻ തുടങ്ങും. ഇവരുടെ സകല ഇവ ആദ്യം ഉണ്ടാവുന്നത് ഭൗതിക അനുഗ്രഹങ്ങൾ വെട്ടിക്കുറയും. ശ്രദ്ധിക്കണമേ, വരപ്രാപ്തർ ശ്രദ്ധിച്ചോളുക. നിന്റെ ഭൗതിക അനുഗ്രഹങ്ങൾ വെട്ടിക്കുറയുക, നിന്റെ ചില കാര്യങ്ങൾ കാണാതെ പോകുക. ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഓർത്തോളണം, എവിടേക്കോ നിന്റെ വരപ്രാപ്തിക്ക് എവിടേക്കോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, യാതൊരു സംശയമില്ല.
Hallelujah, hallelujah, hallelujah. അപ്പൊ വരപ്രാപ്തരായിട്ടുള്ള ആൾക്കാർ വളരെ ശ്രദ്ധിക്കുക. എന്ത് നന്മയും ചെയ്യാൻ പറ്റുന്നവരാണ് വരപ്രാപ്തർ. തളർന്നു കിടക്കുന്ന ഒരു കുടുംബത്തിന് ആശ്വാസം നൽകാൻ ഇവരുടെ വരവൊന്ന് ഉപയോഗിച്ചാൽ മതി. ഇവർക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക ശക്തി ഉപയോഗിച്ചാൽ ഒരുപാട് പേർക്ക് വിടുതലാണ്. പക്ഷെ ഇവർക്കെതിരെയാണ് പിശാച് ശക്തം. ഇവരെ നശിപ്പിക്കുക, ഇവരെ തകർക്കുക, ഇവരുടെ image ഇല്ലാതാക്കുക, ഇതിനു വേണ്ടിയിട്ട് സാത്താൻ ഭയങ്കരമായി പാടുപെടും. സാധാരണ കുടുംബങ്ങളെ ഉപദ്രവിക്കുന്ന കണക്കല്ല വരപ്രാപ്തരെ. അവരെ 24 മണിക്കൂർ അവരെ നശിപ്പിക്കാൻ സാത്താൻ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എൻ്റെ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന വരപ്രാപ്തരെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്കെതിരെ അലറുന്ന സിംഹത്തെ പോലെ അന്ധകാര ശക്തി കടക്കുന്നുണ്ട്. അവൻ നിങ്ങളെ തൊടാതിരിക്കണമെങ്കിൽ ആത്മശക്തി കെട്ടുപോകാതെ നോക്കണം. ആത്മവീര്യം കെട്ടുപോകാതെ നിങ്ങൾ നോക്കണം. ഹല്ലേലൂയ. യേശു ആരാധന, യേശു ആരാധന. ഈ വരപ്രാപ്തർക്ക് ദൈവം പുതിയ ഉത്തരവാദിത്വം കൊടുക്കും. നീ ഇന്നത് ചെയ്തോ, നീ ഇന്ന ഗ്രൂപ്പ് നടത്തിക്കോ, നീ ഈ ഗ്രൂപ്പിന്റെ ഇന്ന നിലയിൽ നീ എത്തിക്കോ, നിന്നെ ഞാൻ ഇന്ന സ്ഥാനത്തിരുത്തുന്നു, നിന്നെ ഞാൻ ഇന്ന ശുശ്രൂഷയ്ക്ക് ഏൽപ്പിക്കുന്നു. ഇങ്ങനെ ഉത്തരവാദിത്വം വരപ്രാപ്തർക്ക് കൊടുത്തു കഴിയുന്ന ആ സമയം മുതൽ വരപ്രാപ്തരെ കാണാൻ എല്ലാ ദിവസവും ദൈവം സന്ദർശിക്കും. എല്ലാ ദിവസവും സന്ദർശിക്കും. യാതൊരു സംശയം, ഞാൻ ഊഹാപോഹം പറയുന്നതല്ല, സത്യമാണ്. എല്ലാ ദിവസവും വരപ്രാപ്തരുടെ അടുക്കൽ ദൈവം സന്ദർശിക്കും. ഹല്ലേലൂയ. നിങ്ങൾ ആ സന്ദർശനം അനുഭവിക്കണം. പലർക്കും അതറിയത്തില്ല. ദൈവം സന്ദർശിക്കുന്ന സമയമെത്തുമ്പോൾ നിങ്ങൾക്ക് പറയാം, ഞാൻ ഇന്ന കാര്യത്തിൽ ദുഃഖിതനാണ്, ഇന്ന കാര്യം എൻ്റെ ഒന്ന് ശരിയാക്കിത്താ, എനിക്കിതൊരു വലിയൊരു ദുഃഖമുണ്ട്, ഇങ്ങനെ പറയാം. പക്ഷെ നിങ്ങൾ ഒരു സൈഡിൽ പ്രാർത്ഥനയും ഒരു സൈഡിൽ ലോകവും ഒരു സൈഡിൽ തമാശയും ഒരു സൈഡിൽ മറ്റുള്ളവരെ പരിഹാസവും ഒരു സൈഡിൽ മറ്റുള്ളവരെ കുറ്റം പറച്ചിലും ഒരു സൈഡിൽ ഇരുന്ന് ചെവിക്ക് ചെവി ഇരുന്ന് പറയുന്നവരാണെങ്കിൽ നീ എത്ര പരപ്രാപ്തനാണെങ്കിലും നീ എത്ര പ്രാർത്ഥനക്കാരനായാലും പ്രാർത്ഥനക്കാരിയായാലും നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല, കേൾക്കത്തില്ല. ഹല്ലേലൂയ. നീ അവിടെ ക്ലിയർ ചെയ്യണം. നീ ആ പ്രിൻസിപ്പിൾ കറക്റ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ദൈവം പ്രാർത്ഥന കേൾക്കത്തുള്ളൂ. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഇവരുടെ മനസ്സ് വഴിമാറിയാൽ, ഈ വരപ്രാപ്തരുടെ മനസ്സ് കുറ്റം പറയുന്നവരുടെ കൂട്ടത്തിലോ മന്ത്രവാദത്തിലോ അന്യാരാധനയിലോ ഓണാഘോഷം തുടങ്ങിയ മേഖലകളിലേക്ക് ഇവരുടെ മനസ്സ് വഴിമാറിപ്പോയാൽ, നമ്മളെന്തിനാണ് അന്യ ദൈവങ്ങളുടെ ഫെസ്റ്റിവൽ ആഘോഷിക്കേണ്ട കാര്യം നമുക്കെന്ത്? യേശു ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്ന നമുക്ക് സ്നേഹം ഈ ഓണം സമയത്ത് മാത്രമാണോ ക്രിസ്ത്യാനി സ്നേഹിക്കേണ്ടത്? ക്രിസ്ത്യാനി എല്ലാ സമയവും സ്നേഹിക്കേണ്ടവനല്ലേ? ഓണ സമയത്താണോ ക്രിസ്ത്യാനിക്ക് സ്നേഹം വരുത്തുള്ളൂ? ഹല്ലേലൂയ. അപ്പോൾ അവിടെ വരപ്രാപ്തൻ വഴിതെറ്റിപ്പോയാൽ അവൻ്റെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ മുമ്പിൽ ഏഞ്ചൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എൻ്റെ മുമ്പിൽ. അങ്ങനെ പല അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയാ, അങ്ങനെ ആണെങ്കിൽ പോലും ഞാൻ ഉറപ്പ് പറയുന്നു, വരപ്രാപ്തനെ ബബിൾക്കം നമ്മൾ ചൂയിങ്കം നമ്മൾ വായിൽ നിന്ന് തുപ്പിക്കളയുന്നത് പോലെ വരപ്രാപ്തനെ ദൈവം തുപ്പിക്കളയും. അതുകൊണ്ട് ഇത് സൂക്ഷിച്ച് ഇരിക്കാൻ തയ്യാറാകണം. ഹല്ലേലൂയ. നമുക്ക് എക്സാമ്പിളായിട്ട് ഞാൻ വെക്കുന്നത് സോളമൻ രാജാവിനെയാണ്. ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് സോളമനുമായിട്ട് സംസാരിച്ചതാ. വരപ്രാപ്തനായിരുന്നു, ജ്ഞാനമുള്ളവനായിരുന്നു, ഒരു ചർച്ച് പണിതവനാ, വിയർത്ത് ഭയങ്കരമായി പാടുപെട്ടവനാ. പക്ഷെ സോളമൻ അന്യ സ്ത്രീകളെ വിവാഹം കഴിച്ചു. സോളമൻ അന്യാരാധന നടത്തി. മന്ത്രവാദികളെ ശകുനക്കാരുമായിട്ടുള്ളവരുമായിട്ടുള്ള ബന്ധം സോളമൻ ഉണ്ടായി. അവരെയൊന്നും രാജ്യത്തിൽ നിന്ന് ബഹിഷ്കരിച്ചില്ല. അങ്ങനെ സോളമൻ എല്ലാവിധ തിന്മയിലും വ്യാപരിച്ചു. അതുകൊണ്ട് എന്ത് നേടി? സോളമന്റെ പിൻതലമുറ അനുഗ്രഹം പ്രാപിച്ചില്ല. ഞാനിതെല്ലാം പറയുന്നത് നിങ്ങൾ ഉദാഹരണ സഹിതമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് ഉയർച്ചയില്ലെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് മേൽഗതിയില്ലെങ്കിൽ, ദൈവം നിന്റെ ശരീരത്തിൻ്റെ അകത്ത് ഇന്ന് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഓർത്തുകൊള്ളുക, ഒന്നെങ്കിൽ സോളമൻ ചെയ്ത കുറ്റങ്ങൾ മക്കൾ പിൻതലമുറകളെല്ലാം സെയിം കാര്യങ്ങൾ തന്നെ ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് ഒരുത്തൻ പോലും അതിൽ നിന്ന് കയറി വരാൻ തയ്യാറായില്ല. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിലെ പൂർവ്വ പിതാക്കന്മാർ ആദ്യകാലം മുതലേ ദൈവത്തെ നിന്ദിക്കുന്നവരാണ്, ദൈവത്തെ കുറ്റം പറയുന്നവരാണ്. നീയും അത് തന്നെ ചെയ്യുകയാണെങ്കിൽ നിന്റെ കുടുംബം എങ്ങനെ ഉയരും? നിന്റെ കുടുംബം എങ്ങനെ അനുഗ്രഹം പ്രാപിക്കും? ഹല്ലേലൂയ. നിന്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും ദൈവത്തിന് വേണ്ടി ശബ്ദം ഉയർത്തേണ്ട ഒരാളെങ്കിലും ഉണ്ടാവണ്ടേ? നിന്റെ കുടുംബം എങ്ങനെ അനുഗ്രഹം പ്രാപിക്കും? ഹല്ലേലൂയ. യേശു ആരാധന. ജഡത്തിന്റെ വ്യാപാരത്താൽ തകരുന്ന സോളമൻ, മന്ത്രവാദത്തിൻ്റെയും അന്യദൈവങ്ങളുടെയും വ്യാപാരത്താൽ തളരുന്ന സോളമനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിലവരുടെ കൃപാവരങ്ങൾ നഷ്ടമാകുന്നത് ജഡത്തിൻ്റെ വ്യാപാരത്താൽ അവർ വീണു പോകുമ്പോഴാണ് കൃപാവരങ്ങൾ നഷ്ടമാകുന്നത്. എന്നാൽ ദാവീദിനെ പോലെ അവർ തിരിച്ചു കയറി വന്ന് തെറ്റുകൾ ഇനി ചെയ്യത്തില്ല, ഇനി എന്ത് പ്രശ്നമുണ്ടാക്കിയാലും ചെയ്യത്തില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ടാണ് നിങ്ങൾ തിരിച്ചു വരുന്നെങ്കിൽ ദൈവം പത്തിരട്ടി നിങ്ങളെ സ്നേഹിക്കും, യാതൊരു സംശയമില്ല. അതുകൊണ്ട് മൂന്ന് തരത്തിലാണ് ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ മനുഷ്യനെ കൺട്രോൾ ചെയ്യുന്നത്. മൂന്ന് തരത്തിലാണ്. ഏതൊക്കെ തരമാണ്? ഒന്ന്, ജന്മന, മാതാപിതാക്കളുടെ ഉദരത്തിൽ വെച്ച് തന്നെ, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവനിൽ ജഡത്തിൻ്റെ വ്യാപാരമുള്ള ഒരു മനുഷ്യനായി അവൻ്റെ ജീൻസ്, അവൻ്റെ ഹോർമോണുകളെല്ലാം ആ തരത്തിൽ രൂപപ്പെട്ടുകൊണ്ട് ജനിക്കുന്ന അവസ്ഥയുണ്ട്. അവൻ ആ തരത്തിലാണ് അവൻ ജനിച്ചിരിക്കുന്നത്. അതിന് ബൈബിളും പറയുന്നുണ്ട്, പാപത്താൽ ഞാൻ പിറന്നു എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്, 13 വയസ്സിന് പിന്നിൽ, 13 വയസ്സിനകത്ത് വെച്ച് ഉണ്ടായ ലൈംഗിക ആ ഉപദ്രവം, അനുഭവങ്ങൾ വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ അതൊരു പാപമായി കടക്കാൻ ഇടയുണ്ട് എന്ന് ഞങ്ങളുടെ ആത്മീയ പ്രവർത്തനങ്ങൾ വഴിയും റിസർച്ച് വഴിയും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. മൂന്നാമത് ഞങ്ങളുടേത് പറയുന്നത് ട്രാൻസ്ഫർ ബോണ്ടേജ് എന്ന് പറയുന്നതാണ്. അതായത് ലൈംഗിക ആസക്തിയാൽ നിറഞ്ഞു നിൽക്കുന്ന സ്ത്രീയോ പുരുഷനോ അവരുമായിട്ടുള്ള ഇന്റിമേസി ബന്ധങ്ങൾ, ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, ഈ റിലേഷൻഷിപ്പ് വഴിയായിട്ട് ട്രാൻസ്ഫർ ആകുക, അവരിലുള്ള അതേ സ്പിരിറ്റ് തന്നെ ട്രാൻസ്ഫർ ആകുന്നതാണ് മൂന്നാമത്തെ വിഷയം. ട്രാൻസ്ഫർ ബോണ്ടേജ് ആണ്. അത് അഡൽട്ടറിയുടെ ട്രാൻസ്ഫർ ബോണ്ടേജ് ആണ്. അപ്പോൾ അവർ പണ്ട് എങ്ങനെയാണോ നടന്നത് അത് നമ്മളിലേക്ക് വരും. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറയാം. അടുത്ത ആഴ്ച ഞാൻ ഇതിൻ്റെ കണ്ടിന്യൂ ചെയ്തോളാം. എക്സാമ്പിൾ ഇതാണ്. ഇപ്പോൾ ഒരു ഹസ്ബൻഡ്, അയാൾ വളരെ മോശക്കാരനാണെന്ന് വിചാരിക്കുക, വളരെ തിന്മ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അയാളുടെ ഭാര്യ വളരെ നിർമ്മലമായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. എങ്കിൽ പോലും ഈ ഹസ്ബൻഡിൻ്റെ ഒരു ട്രാൻസ്ഫർ ബോണ്ടേജ് എപ്പോഴും ഈ ഭാര്യയ്ക്കുണ്ട്. ഭാര്യയെ തിന്മ ചെയ്യുന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അവളുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന, അവളുടെ മനസ്സിനെ കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവാം. പക്ഷെ അതുപോലും അവൾ അതിൽ നിന്ന് പോലും വിടുതൽ കൊടുക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താലാണ്. അതായത് ഞാൻ ഇതെങ്ങനെയാണ്, ഇത് അന്ധവിശ്വാസമാണോ ബ്രദർ പറയുന്നത് എന്ന് ചിന്തിച്ചാൽ ഞാൻ പറയുന്നത് ബിബ്ലിക്കലാണ്. എങ്ങനെയാണ് ഇത് ബിബ്ലിക്കലാകുന്നത്? അതായത് പൗലോസ് പറയുന്നു, നിങ്ങൾ വേശ്യകളുമായി ഒന്നാകരുത്. കാരണം നിങ്ങളിങ്ങനെ കേട്ടിട്ടില്ലേ, സ്ത്രീയുമായി ഒന്നാകുന്നവൻ അവർ തമ്മിൽ ഒരു ശരീരമാണ് എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ എന്ന് ദൈവം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒറ്റ ശരീരമാകി തീരുക. അപ്പോൾ വേശികളുമായിട്ട് നിങ്ങൾ ഒന്നാകുമ്പോൾ വേശികളുടെ ശരീരം നിങ്ങളിലേക്ക് വരികയില്ലേ എന്നാണ് പൗലോസ് ചോദിക്കുന്നത്. അത് ട്രാൻസ്ഫർ ബോണ്ടേജ് ആണ് അവിടെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ട്രാൻസ്ഫർ ബോണ്ടേജ് എന്നാണ് പറയുന്നത്. അപ്പോൾ വേശിയുടെ ഇത് വരും.
ഇനിയെങ്കിലും 2 ഫ്ലഡ് വന്നിട്ട് പഠിക്കാത്ത കേരളത്തിലെ ക്രൈസ്തവരെ നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. അടുത്ത ബാധ തീ കത്തുന്നത്, അത് തീ അയക്കുന്ന പറഞ്ഞ് അത് കത്തിക്കഴിഞ്ഞാൽ അതൊരു അടയാളമാണ്. അത് കണക്ക് ബ്ലഡ് മൂൺ വന്നാൽ പക്ക അടയാളമായിരിക്കും. ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയം വെച്ച് മാനസാന്തരപ്പെടുവാൻ, അനുതപിക്കുവാൻ പ്രിയ ദൈവമക്കളെ ശ്രമിച്ചില്ലെങ്കിൽ അടുത്ത വിനാശത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി പറയുക, നിന്നെയും നിൻ്റെ കുടുംബത്തെയും മാറ്റി നിർത്തുമെന്ന് നീ വിചാരിക്കരുത്.
ടൂറിസ്റ്റുകൾ നിങ്ങൾക്ക് ഇപ്പം വന്നതാണ്. ടൂറിസ്റ്റുകളെ നിയന്ത്രിക്കുന്ന സിറ്റുവേഷൻ ഇവിടെ വന്നിരിക്കും ഉറപ്പായും. ഇവിടെ ആളുടെ കയറ്റം കുറയും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനിയുള്ള 22-നകത്ത് വെച്ച് വരാൻ പോകുന്നത്. ഇതാണ് കർത്താവ് പറയുന്ന കാര്യങ്ങൾ. അത് കാരണം വളരെ ശ്രദ്ധയായിരിക്കുക, നിങ്ങളുടെ പ്രാർത്ഥന ശക്തിപ്പെടാനാണ്.
ആമേൻ, ആമേൻ.
സ്തോത്ര, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ഇത് സംഭവിക്കുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു അടയാളം പറയാം. നിങ്ങൾ പത്രത്തിൽ വായിക്കും. ഉരുൾപൊട്ടൽ പോലുള്ള വെള്ളം വന്നിട്ട് മലമുകളിൽ നിന്ന് വന്നിട്ട് ഒരു രാജ്യത്തിന് പിന്നെ ഇപ്പൊ ഇന്ന് ജപ്പാന്റെ ഒരു ഇത് സീൻ തന്നെ ഇന്ന് കാണിച്ചായിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് അതല്ല. ഇസ്രായേലിനോട് അടുത്ത് കിടക്കുന്ന ജോർദാനാവാം, ഈജിപ്റ്റ് ആവാം, ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരു വെള്ളം വന്നിട്ട് ആ സ്ഥലത്തിന് നാശക്കെടുതികൾ ഉണ്ടാക്കുന്ന ഒരു ദർശനമുണ്ട്. ഇത് സംഭവിക്കുന്നത് ഇവിടെ ചില മാറ്റങ്ങൾ ദൈവം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Praise the Lord. ഇവിടെ ചില മാറ്റം. ഇനി ഇവിടെ ഒരു കാര്യം കൂടെ സംഭവിക്കും. ആകാശത്ത് ഇനിയും കാഹളം കേൾക്കും.
ഓ സ്തോത്രം.
ഇനി ഇതിന്റെ മേളിൽ നിങ്ങൾ നോക്കട്ടെ, ഞാൻ ഈ പറഞ്ഞത് സംഭവിക്കുമ്പോൾ നിങ്ങൾ എന്നെ ഓർത്തോളണം.
ആമേൻ.
ഇനി ഇസ്രായേലിന്റെ ജെറുസലേമിന്റെ മുകളിൽ കാഹളം ഉണ്ടാകും.
ഹല്ലേലൂയ.
Praise the Lord. Hallelujah. ഇത് സംഭവിച്ചിരിക്കും. Praise the Lord. ദൈവത്തെ ഒന്ന് സ്തുതിക്കാം നമുക്ക്. ഹല്ലേലൂയ. യേശുവേ സ്തുതിക്കുന്നു. രണ്ട് ക്രിസ്ത്യൻ ചർച്ചുകൾ ജെറുസലേമിൽ പൂട്ടപ്പെടും, അടച്ചിട്ടിരിക്കും. രണ്ടെണ്ണം അടയ്ക്കും. ആദ്യം ഒരെണ്ണം അടയ്ക്കും, പിന്നീട് അടുത്തത് അടയ്ക്കും. ഈ പറഞ്ഞതും സംഭവിച്ചു.
ആമേൻ.
Praise the Lord. Hallelujah.